അതേ, കുറച്ച് നേരമായി ഞാനിങ്ങനെ നോക്കി നിൽക്കാൻ തുടങ്ങിയിട്ടെ. എത്ര നേരമായി ഞാൻ ഈ ഭക്ഷണം കൊണ്ടുപോയി വെച്ചേക്കുന്നത് നിങ്ങൾക്കറിയാവോ? അച്ചു, PATHU, ഭക്ഷണം കൊണ്ടുപോയി വെച്ചേക്കുന്നത് കണ്ടായിരുന്നോ?
എന്തി? ആ.
അതെങ്ങനെ ഏത് സമയത്ത് അതിൽ നോക്കിയിരുന്ന ഭക്ഷണം കൊണ്ടുപോയി വെച്ചേക്കുന്നത് കാണുമോ നിങ്ങളാരെങ്കിലും? അതെങ്ങനെയാ അപ്പനാ മാതൃക കാണിച്ചു കൊടുക്കേണ്ടത്. കണ്ടോ ഫോണും കിള്ളിക്കൊണ്ടിരിക്കുന്നത് കണ്ടായിരുന്നു ഇത് കൊണ്ടേ വെച്ചത്?
ഞാനൊരു കാര്യം നോക്കുമായിരുന്നു, ഒരു അർജൻറ്റ് കേസായിട്ട് നോക്കുമായിരുന്നു എൻ്റെ അകത്ത്.
ഭക്ഷണം കൊണ്ടേ വെക്കുമ്പോഴല്ല അതൊന്നും നോക്കേണ്ടത്. എല്ലാവരും അതെടുത്ത് വെച്ചേച്ച് ഭക്ഷണം എടുത്ത് കഴിച്ചേ.
എന്നാ അച്ചു, എന്നാ കഴിക്കുന്നില്ലേ? കഴിക്കേ. എന്നാ കറി ഇടുന്ന.
എന്നിട്ടും അതിൽ നിന്ന് കണ്ണ് പറിക്കുന്നില്ല. നോക്കി, അതെല്ലാവരും എടുത്ത് മാറ്റി വെച്ചേ. അതെങ്ങനെയാ കാണിച്ചു കൊടുക്കേണ്ട ആൾ കയ്യിൽ നിന്ന് മാറ്റിയിട്ടില്ല ഇത്ര നേരമായിട്ടും. കഴിക്കുമ്പോഴും കണ്ണതിനകത്ത് തന്നെയാണ് ഇരിക്കുന്നത്.
ദേ, ഞാൻ ഇന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കുമല്ലോ, നിങ്ങൾ നോക്കരുത് ഇനി കേട്ടോ. ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് കഴിക്കുക കേട്ടോ. ഞാൻ മാറ്റിയേ, ഇനി നിങ്ങളും മാറ്റിക്കും.
ഞാനും മാറ്റി.
ഇന്ന് മുതൽ ഇങ്ങനെ ആയിരിക്കണം കേട്ടോ.
ഞാനും മാറ്റി.
ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കിത് ടേബിളിൽ നിന്ന് ഒഴിവാക്കണം ഈ സംഭവങ്ങളെല്ലാം. പറഞ്ഞ കേട്ടോ PATHU? ഉമ്മ പറയുന്ന പോലെ കേട്ട് പഠിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്, ശരിയല്ലേ? അപ്പം പണ്ട് നമ്മുടെ വീട്ടിലോട്ട് കാരണവന്മാർ കയറി വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ, നമ്മളവരെ ഏറ്റു നിന്ന് ബഹുമാനിക്കുമായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പം വർത്താനം പറയുമല്ലായിരുന്നു. പിന്നെ ഇതുപോലെ ടേബിളിലിരിക്കുമ്പോൾ നമ്മൾ പരസ്പരം എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാതെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ആ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തോട് നമ്മളൊരു മര്യാദ കാണിച്ച് വേണം കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ ഞാനും നിങ്ങളുമെല്ലാം ടേബിളിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്യത്തില്ല. അതായത് ഫോണിലോ ഇങ്ങനെ ലാപ്ടോപ്പിലോ ഇതിലൊന്നും നോക്കിയിരിക്കാൻ പാടില്ല. ഓക്കെ ഓക്കെ അല്ലേ? അപ്പം ഇതൊരു വലിയ സന്ദേശമായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബ ബന്ധത്തിന് ഏറ്റവും അടിയുറപ്പുള്ളൊരു കാര്യമാണ് നമ്മളൊരു ടേബിളിലിരുന്ന് മക്കളോടൊപ്പം ഭക്ഷണം കഴിക്കുക. അതോടൊപ്പം അവർ ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവരോട് കുറച്ചു നേരം സംസാരിക്കുക. എല്ലാവരും, ഞാനും മൊബൈൽ ഉപയോഗിക്കുന്ന ആളാണ്, പക്ഷെ നമ്മുടെ കുടുംബത്തോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ നമ്മളിതെല്ലാം മാറ്റിവെച്ച് നമ്മുടെ ബീബിമാരോടും നമ്മുടെ കെട്ടിയോളുമാരോടൊപ്പമൊക്കെ ഇരുന്ന് ഇച്ചിരി വർത്തമാനമൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള ഈ സംഭവങ്ങളെല്ലാം മാറ്റി വെച്ച് നമ്മുടെ സമൂഹത്തിൽ നിന്നും വരുന്ന എല്ലാ കാര്യങ്ങളും തല പുകഞ്ഞ് വരുന്ന വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മളിതെല്ലാം മാറ്റി വെച്ച് കുറച്ച് നേരം നമ്മുടെ കുടുംബ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് അതോടൊപ്പം നമ്മുടെ ഭക്ഷണം കഴിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ബന്ധങ്ങൾ എപ്പോഴും നിലനിൽക്കണമെങ്കിൽ മക്കളുമായിട്ട് സംസാരിക്കുക, നമ്മുടെ കെട്ടോളുമാരുമായിട്ട് സംസാരിക്കുക, കുറച്ച് നേരം സംസാരമൊക്കെ സംസാരിച്ച് അതാണ് നമ്മുടെ കുടുംബജീവിതത്തിലെ ഏറ്റവും കൂടുതൽ വിഷയങ്ങളുണ്ടാകുന്ന ഇതാണ്. നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി കുറച്ച് സമയങ്ങൾ കണ്ടെത്തി ചെലവഴിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇതൊരു മാതൃകയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ.